നമസ്കാരം, ഞങ്ങളാണ് റിജുവിനെ മെൻറ്റർ ചെയ്തത്.
റിജു ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കോളിംഗ് ബെല്ലാണ്.
അപ്പം റിജു നല്ല നല്ല രീതിയിൽ പഠിച്ചെടുത്തിരുന്നു. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ ശേഷിയുള്ളൊരു കുട്ടിയായിരുന്നു റിജു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ പന്ത്രണ്ട് ദിവസം. റിജുവിന് ഇനി ഭാവി കാര്യങ്ങളിലും എല്ലാത്തിനും ഞങ്ങളുടെ ആശംസകൾ നേരുന്നു. നന്ദി.
നമസ്കാരം, എൻ്റെ പേര് റിജു കൃഷ്ണൻ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കോളിംഗ് ബെല്ലിനെ കുറിച്ചാണ്. ഹായ് സുഹൃത്തുക്കളെ, ബെല്ലടിച്ചോ? ക്ലാസ്സിലേക്ക് പ്രവേശിക്കേണ്ട സമയമായിരിക്കുന്നു. പക്ഷേ കാത്തിരിക്കൂ, ബെല്ലടിക്കുന്നതാര്? എങ്ങനെ ഇത് മുഴങ്ങുന്നു? എങ്ങനെ ഇത് മുഴങ്ങുന്നു? കൈക്കൊണ്ടാണ് ഇത് മുഴങ്ങുന്നത്. അത്രയും വേഗത്തിൽ ബെല്ലടിക്കാനാകുമോ? ഇത് ശബ്ദം സൃഷ്ടിക്കുന്നത് എങ്ങനെ? ബെല്ലുകൾ എല്ലായിടത്തുമുണ്ട്. ക്ഷേത്രങ്ങളിലും മസ്ജിദുകളിലും ദേവാലയങ്ങളിലും ബെല്ലുകൾ പ്രധാനമാണ്. സൈക്കിളുകളിലും മൃഗങ്ങളുടെ കഴുത്തുകളിലും വാതിലുകളിലും ബെല്ലുകൾ ഉപയോഗിക്കുന്നു. സ്കൂളുകളിലും ഫാക്ടറികളിലും സൈനിക ക്യാമ്പുകളിലും ബെല്ലുകൾ അത്യാവശ്യമാണ്. പക്ഷേ എന്തിനാണ് ബെൽ? നിങ്ങൾക്കറിയാമോ? ഇതെങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവരങ്ങൾ കൈമാറുകയോ ഓർമ്മിപ്പിക്കുകയോ ചെയ്യുന്നതിനായി ഇലക്ട്രിക് ബെല്ലുകൾ ഉപയോഗിക്കുന്നു. electric bell electromagnetism എന്ന ശാസ്ത്ര സിദ്ധാന്തത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത് അനവധി ആധുനിക ഉപകരണങ്ങളിലും ഉപയോഗിക്കുന്നു. electromagnetism എന്നത് വൈദ്യുതധാര ഉപയോഗിച്ച് കാന്തികക്ഷേത്രം സൃഷ്ടിക്കാനോ കാന്തികക്ഷേത്രം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനോ കഴിയുന്ന ശാസ്ത്ര സിദ്ധാന്തമാണ്. ഒരു കാന്തത്തിന് രണ്ട് പോളുകളാണുള്ളത്, ഒരു നോർത്ത് പോളും ഒരു സൗത്ത് പോളും. വൈദ്യുതി ഒരു കോയിലിലൂടെ കടന്നു പോകുമ്പോൾ electromagnetism വഴി കാന്തികക്ഷേത്രം ഉണ്ടാകുന്നു. ഈ കാന്തികക്ഷേത്രം നോർത്ത് പോളിനെ പോസിറ്റീവ് ചാർജ് ഭാഗത്തേക്ക് ആകർഷിക്കുന്നു, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ. ഒരു കോളിംഗ് ബെല്ലിൻ്റെ അകത്ത് എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് സോളിനോയിഡ്, രണ്ടാമത്തത് അലുമിനിയം ഷീറ്റ്, മൂന്നാമത്തത് കണക്ഷൻ വയർ, നാലാമത്തത് സ്പ്രിംഗ്, അഞ്ചാമത്തത് റബ്ബർ ഫുക്കുകൾ, ആറാമത്തത് പ്ലഞ്ചർ. ഇതിൻ്റെ ഓരോ പ്രവർത്തനം നമുക്ക് നോക്കാം. സോളിനോയിഡ് കോപ്പർ വയറുകൾ സിലിണ്ടറിക്കൽ ആകൃതിയിൽ ചുറ്റി വെച്ചിരിക്കുന്നു. രണ്ടാമത്തത് അലുമിനിയം ഷീറ്റ്. പ്ലഞ്ചർ അലുമിനിയം ഒന്ന് പ്ലഞ്ചർ മുന്നിലത്തെ അലുമിനിയം ഷീറ്റ് തട്ടി ഡിങ് എന്ന ശബ്ദവും പിന്നിലത്തെ അലുമിനിയം ഷീറ്റ് തട്ടി ഡോങ് എന്ന ശബ്ദവും ഉണ്ടാക്കുന്നു. മൂന്നാമത്തത് കണക്ഷൻ വയർ. വൈദ്യുതി വിതരണം ചെയ്യുന്നതിനായി കണക്ഷൻ വയറുകളുടെ സഹായത്തോടു കൂടി എ സി സപ്ലൈയിലോട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. നാലാമത്തെ സ്പ്രിംഗ് ഊർജ്ജം സംഭരിച്ച് പ്ലഞ്ചറിനെ തിരികെ വിടാൻ ഉപയോഗിക്കുന്നു. അഞ്ചാമത്തത് റബ്ബർ ഫുക്കുകൾ. റബ്ബർ ഫുക്കുകൾ അലുമിനിയം ഷീറ്റുകളുടെ സ്ഥാനം കൃത്യമായി നിശ്ചയിക്കാനും നിശ്ചയിക്കാനും ഉപയോഗിക്കുന്നു. കൂടാതെ പ്ലഞ്ചർ ഉളവാക്കുന്ന മാഗ്നറ്റിക് ഫോഴ്സ് നിശ്ചയിപ്പിക്കാനായി ഷോക്ക് അബ്സോർബറുകൾ പ്രവർത്തിക്കുന്നു.
ആറാമത്തെ പ്ലഞ്ചർ സോളിനോയിഡിനകത്ത് ഉളവാകുന്ന മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ ഫലമായി മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്നു. സ്വിച്ച് അമർത്തുമ്പോൾ വൈദ്യുതി പ്രവഹിച്ച് സോളിനോയിഡിനെ പ്രവർത്തിക്കുന്നു. വൈദ്യുതി കാരണം സോളിനോയിഡ് മാഗ്നറ്റിക് ഫീൽഡ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് സ്വതന്ത്രമായി തൂങ്ങിയിരിക്കുന്ന പ്ലഞ്ചർ ആകർഷിക്കുന്നു. പ്ലഞ്ചർ അലുമിനിയം ഷീറ്റിൽ തട്ടി ഡിങ് ശബ്ദം ഉണ്ടാക്കുന്നു. സ്വിച്ച് വിടുമ്പോൾ സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നത് നിർത്തുന്നു. അപ്പോൾ സോളിനോയിഡിൻ്റെ കാന്തിക ശക്തി നഷ്ടപ്പെടുന്നു. കണക്ട് ചെയ്ത സ്പ്രിംഗ് പ്ലഞ്ചറിനെ തൻ്റെ തുടക്ക സ്ഥാനത്തേക്ക് തിരിച്ചെത്തിക്കുന്നു. പ്ലഞ്ചർ ശക്തി പ്രയോഗിച്ച് മറ്റൊരു അലുമിനിയം പ്ലേറ്റിൽ അടിച്ച് ഡോങ് ശബ്ദം ഉണ്ടാക്കുന്നു. ഡിങ് ഡോങ് ശബ്ദം ഉണ്ടാക്കുന്നതിനായി അലുമിനിയം ഷീറ്റുകൾ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഊർജ കൈമാറ്റങ്ങൾ. വൈദ്യുതി ഊർജം കണക്ഷൻ വയറിലൂടെ സോളിനോയിഡിലേക്ക് എത്തുന്നു. ഈ സോളിനോയിഡ് electromagnetism electromagnetism ഉപയോഗിച്ച് കാന്തികക്ഷേത്രം ഉണ്ടാക്കുന്നു. കാന്തികക്ഷേത്രം പ്ലഞ്ചറിനെ ആകർഷിക്കുന്നു. പ്ലഞ്ചർ മെക്കാനിക്കൽ ഊർജമായി മാറുന്നു. പ്ലഞ്ചർ അലുമിനിയം ഷീറ്റിൽ തട്ടി ശബ്ദം രൂപത്തിൽ നമ്മൾ കേൾക്കുന്നു. ശബ്ദം സ്വാഭാവിക ആവൃത്തി. ഒരു വസ്തു സ്വാഭാവികമായും സ്വാഭാവികമായും കമ്പനം ചെയ്യുന്ന ആവൃത്തി അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നു. ഉദാഹരണത്തിന് ഗിറ്റാർ എൺപത് മുതൽ മുന്നൂറ്റി മുപ്പത് ഹെർട്സ് പരിധിയിൽ സ്വാഭാവിക ആവൃത്തിയുണ്ട്. സ്വാഭാവിക ആവൃത്തി വസ്തുവിൻ്റെ സ്വഭാവവും അതിൻ്റെ ആകൃതിയും ബാധിക്കുന്നു. ഇവിടെ ഒരു ഭാരം കുറഞ്ഞ അലുമിനിയം പ്ലേറ്റ് അതിൻ്റേതായ സ്വാഭാവിക ആവൃത്തിയിൽ വൈബ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ ശബ്ദത്തെ ശക്തിപ്പെടുത്തുന്നു. ഇത് നമ്മുടെ ബെല്ലുമായി ബന്ധപ്പെടുത്തുന്ന വ്യക്തമായ റിംഗിംഗ് ടോൺ ഉറപ്പാക്കുന്നു. സാന്ദ്രത കൂടിയ വസ്തു കുറഞ്ഞ ആവൃത്തിയിൽ കമ്പനം ചെയ്യുന്നു. Extended application. Electromagnetism, induction stove, motor, generator എന്നിവ ഈ ആശയത്തിലുള്ള ആപ്ലിക്കേഷനുകളാണ്. ശബ്ദം അല്ലെങ്കിൽ സ്വാഭാവിക ആവൃത്തി. സിവിൽ എഞ്ചിനീയറിങ്ങിലും ശബ്ദ ശബ്ദ സംഗീതോപകരണങ്ങളിലും ഇത് ഈ ആശയം പ്രവർത്തിക്കുന്നു. കൺക്ലൂഷൻ. അടുത്ത തവണ നിങ്ങളൊരു calling bell കേൾക്കുമ്പോൾ electromagnetism എന്നത് സാക്ഷ്യം വഹിക്കുന്നു വഹിക്കുന്നുണ്ടെന്ന് ഓർക്കുക. അലുമിനിയം പ്ലേറ്റിൻ്റെ നീളം മാറ്റിയാലും വ്യത്യസ്ത വസ്തുക്കൾ ഉപയോഗിച്ചാലും എന്ത് സംഭവിക്കും? പ്ലേറ്റിൻ്റെ നീളം കൂടുതലാണെങ്കിലോ സാന്ദ്രത കൂടിയ വസ്തുക്കളാണെങ്കിലോ കുറഞ്ഞ ആവൃത്തിയിൽ കമ്പനം ചെയ്യും. electromagnetism ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും? വൈദ്യുതി ഇല്ല, വൈദ്യുതി മോട്ടോറുകളില്ല, മെഴുകുതിരികളും ഗ്യാസ് വിളക്കുകളും കൂടുതലായി നമ്മൾ വിദ്യാർത്ഥികൾ ആശ്രയിക്കേണ്ടി വരും. കോളിംഗ് ബെല്ലിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.